സ്മാർട്ട് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ചക്കയവിയലാണ്. ചക്കയും മുരിങ്ങയ്ക്കായും ചക്കക്കുരുവും പടവലങ്ങായും മാങ്ങായും എല്ലാം ചേർത്തുകൊണ്ടുള്ള ഒരു ചക്കയവിയൽ. ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കിയാലോ. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ നിങ്ങൾ കാണുന്നെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. നല്ല അടിപൊളി ടേസ്റ്റിലുള്ള ഒരു ചക്കയവിയലാണ് ഇത്. നമുക്ക് ഇതിനുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യമായി ചക്കയാണ് എടുത്തിരിക്കുന്നത്. ഒരു ഇരുപത് ചക്ക ഞാൻ എടുത്തിട്ടുണ്ട്. അത് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആ ഇരുപത് ചക്കയുടെ കുരുവും ഞാൻ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അത് നാലായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മുരിങ്ങയ്ക്ക, പച്ചമാങ്ങ, വെള്ളരിക്ക, പടവലങ്ങ, ഇത്രയും സാധനങ്ങളാണ് ചക്കയവിയലിന് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം നമുക്ക് അരിഞ്ഞ് ക്ലീനാക്കി കഴുകിയെടുത്തുകൊണ്ട് വരാം. അപ്പോൾ എല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മുരിങ്ങയ്ക്ക രണ്ടായിട്ട് കീറിയെടുത്തിട്ടുണ്ട്. വെള്ളരിക്കായും പടവലങ്ങായും നീളത്തിൽ അവിയലിനരിയുന്ന പോലെ തന്നെ നീളത്തിൽ അരിഞ്ഞു എടുത്തിട്ടുണ്ട്. ചക്കക്കുരു ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്നര കപ്പ് വെള്ളവും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് നമുക്ക് ഒരു മുക്കാൽ വേവ് വരെ വേവിച്ചെടുക്കാം. ഈ കഷ്ണങ്ങൾ വേകാനുള്ള വെള്ളം കൂടിയാണ് നമ്മൾ ചക്കക്കുരുവിൽ ചേർത്ത് കൊടുക്കുന്നത്. ചക്കക്കുരു ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് കഴിയുമ്പോൾ നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുക്കണം. ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് കൊടുത്താൽ മതി. അരിഞ്ഞു വെച്ച മാങ്ങ മാത്രം ഒന്ന് ഈ കഷ്ണങ്ങളൊന്ന് തിളച്ചതിന് ശേഷം ചേർത്ത് കൊടുത്താൽ മതി. നമുക്ക് ചക്കക്കുരു വെന്തോന്നൊന്ന് നോക്കാമേ. ചക്കക്കുരു ഇപ്പോൾ ആവശ്യമായ രീതിയിൽ മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങളെല്ലാം കൂടി ചേർത്ത് കൊടുക്കാം. അരിഞ്ഞു വെച്ച മുരിങ്ങയ്ക്കായും പടവലങ്ങായും വെള്ളരിക്കായുമാണ് ഇപ്പോൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കയും കൂടെ ചേർത്ത് കൊടുക്കുവേ. മാങ്ങ ഇതെല്ലാം കഷ്ണങ്ങളെല്ലാം ഒന്ന് തിളച്ചതിന് ശേഷം മാത്രമേ ചേർത്ത് കൊടുക്കത്തുള്ളൂ. മാങ്ങ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ, അതുകൊണ്ട് നമ്മൾക്ക് ഇത് കഷ്ണങ്ങൾ തിളച്ചതിന് ശേഷം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു ആറ് പച്ചമുളകും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നീളമുള്ള പച്ചമുളകായതുകൊണ്ട് രണ്ട് മൂന്ന് കഷ്ണങ്ങളായിട്ട് കീറിയിട്ടാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി ഈ കഷ്ണത്തിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കഷ്ണങ്ങളിലേക്ക് ആവശ്യമായ ഉപ്പും ചേർത്ത് കൊടുക്കാം. നമ്മൾ ആദ്യം ചക്കക്കുരു ഇട്ടപ്പോഴും ഒന്നും ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇപ്പോഴാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കഷ്ണങ്ങളിലേക്ക് ആവശ്യമായ ഉപ്പ് നമ്മൾ ചേർത്ത് ഈ അവസരത്തിൽ കൊടുക്കണം. ചക്കക്കുരുവിലേക്ക് ആദ്യം ഉപ്പ് ചേർത്ത് കൊടുത്താൽ ചിലപ്പോൾ വേകാൻ താമസം വരും. അതുകൊണ്ടാണ് ചക്കക്കുരുവിൽ ആദ്യം ഉപ്പ് ചേർത്ത് കൊടുക്കാഞ്ഞത്.
ഈ സമയത്ത് എല്ലാം നല്ലവണ്ണം ഇളക്കിയിട്ട് വെള്ളമൊക്കെ ഉണ്ടോയെന്ന് നമ്മൾ നോക്കണം. വെള്ളം കുറവാണെങ്കിൽ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഞാൻ കഷ്ണങ്ങളെല്ലാം ഇളക്കി കഴിഞ്ഞ് നോക്കിയപ്പം വെള്ളം കുറവായിരുന്നു. അതുകൊണ്ട് ഞാൻ ഒരു അരക്കപ്പ് വെള്ളം കൂടി ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്ന എരിവിന് വേണ്ടിയല്ല, അവിയലിന് കാണാനൊരു ഭംഗിക്ക് വേണ്ടി ചേർത്ത് കൊടുക്കുന്നതാണ്. എരിവിനാവശ്യമായ പച്ചമുളക് തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടതാണ്. മുളക് പൊടിയും കൂടെ ചേർത്ത് ഇനി ഇതെല്ലാം കൂടി നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുത്തിട്ട് ലിഡ് വെച്ച് അടച്ച് നമുക്ക് അഞ്ച് മിനിറ്റ് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് ലിഡ് മാറ്റി ഒന്ന് നോക്കാം. ഇപ്പോൾ കഷ്ണങ്ങളെല്ലാം നല്ലവണ്ണം തിളച്ച് ചെറുതായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മാങ്ങായും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മിക്സാക്കി ഇനിയും അടച്ചു വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഈ വെള്ളത്തിൽ തന്നെ ഇരുന്ന് കഷ്ണങ്ങളെല്ലാം വെന്തുകൊള്ളും. കഷ്ണങ്ങൾ വെന്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് ചേർക്കാനായി ഒരരപ്പ് റെഡിയാക്കാം നമുക്ക്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്ന മിക്സിയുടെ ജാറിലേക്ക് ഒന്നര കപ്പ് തേങ്ങ ആണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു ചെറിയ സവാളയുടെ പകുതി കട്ട് ചെയ്തതും അര ടീസ്പൂൺ ചെറിയ ജീരകവും കാൽ ടീസ്പൂണിൽ താഴെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മഞ്ഞൾപ്പൊടി ഇപ്പം ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പീരയ്ക്ക് ഒരു കളറ് കിട്ടുന്നതിന് വേണ്ടിയാണ്. കഷ്ണങ്ങളിലേക്കുള്ളത് നമ്മൾ ഓൾറെഡി നേരത്തെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് നമുക്കിത് ചതച്ചെടുക്കാം. അരഞ്ഞു പോകാതെ ഈ രീതിയിൽ വേണം ചതച്ചെടുക്കാനായിട്ട്. ഇനി നമുക്ക് ലിഡ് മാറ്റി കഷ്ണങ്ങൾ വെന്തോന്ന് നോക്കാം. കഷ്ണങ്ങളൊക്കെ നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. കഷ്ണങ്ങളുടെ നടുഭാഗത്തൊരു കുഴി ഉണ്ടാക്കി അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ മിക്സിയുടെ ജാറ് കഴുകിയ രണ്ട് സ്പൂൺ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. കൂടുതൽ വെള്ളം നിങ്ങൾ ചേർത്ത് കൊടുക്കണ്ടേ, ഇപ്പോൾ ഇത് ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. ഈ രണ്ട് സ്പൂൺ ചേർത്ത് കൊടുക്കുന്ന ആ തേങ്ങാപ്പീര ഒന്ന് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയാണ്. തേങ്ങാപ്പീര കഷ്ണങ്ങൾ കൊണ്ടൊന്ന് പൊതിഞ്ഞ് വെച്ചിട്ട് തേങ്ങാപ്പീരയുടെ പച്ചമണം മാറുന്നിടം വരെ ഒരു രണ്ട് മിനിറ്റും കൂടെ നമുക്ക് വേവിച്ചെടുക്കാം. രണ്ട് മിനിറ്റിന് ശേഷം നമുക്ക് ലിഡ് മാറ്റി കഷ്ണങ്ങളെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇപ്പോൾ തേങ്ങാപ്പീരയൊക്കെ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. കഷ്ണങ്ങളും എല്ലാം ആയിട്ട് നല്ലവണ്ണം യോജിപ്പിച്ചെടുക്കണം. ഞാൻ ഈ എടുത്തിരിക്കുന്ന അളവുകൾ വെച്ചുണ്ടാക്കിയ ചക്കയവിയൽ നാല് പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു ചക്കയവിയലാണ്. ഇപ്പോഴാണെങ്കിൽ ചക്കയുടെ സീസൺ ആയതുകൊണ്ട് നമുക്ക് ചക്ക കിട്ടാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അവിയലിന് നമ്മൾ ചേർക്കുന്ന പോലെ എല്ലാ കഷ്ണങ്ങളും ചക്കയവിയലിൽ ചേർക്കത്തില്ല. ഞാൻ ഈ ചേർത്ത് കൊടുത്തിരിക്കുന്ന പോലെ മുരിങ്ങയ്ക്ക, വെള്ളരിക്ക, പടവലങ്ങ, മാങ്ങ, ചക്ക, ചക്കക്കുരു ഇത്രയും കഷ്ണങ്ങൾ മാത്രമേ ചേർത്ത് കൊടുക്കത്തുള്ളൂ. ചക്കയവിയൽ വെന്ത് റെഡിയായിട്ടുണ്ട്. ഇനി അവസാനമായിട്ട് ചെയ്ത് കൊടുക്കേണ്ടത് ഒരു തണ്ട് കറിവേപ്പിലയും ഇട്ട് രണ്ട് ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുത്ത് എല്ലാം കൂടി ഒന്ന് മിക്സാക്കി എടുക്കണം. നിങ്ങൾ ഇങ്ങനെ ആ ചക്കയവിയൽ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ് ഈ ചക്കയവിയലിനെ. ഒരു പ്രാവശ്യം തിന്നാൽ വീണ്ടും വീണ്ടും നമുക്കുണ്ടാക്കാൻ തോന്നുന്ന രീതിയിലുള്ള ഒരു ചക്കയവിയലാണ് ഇത്. എല്ലാവരും ഈ രീതിയിലൊന്നുണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ.